നമസ്കാരം, ഉത്തരത്തിലേക്ക് സ്വാഗതം. തലസ്ഥാന നഗരത്തോട് ചേർന്ന് കിടക്കുന്ന ഒരു മണ്ഡലമാണ് ആറ്റിങ്ങൽ. ഇടതു വലതു മുന്നണികൾക്ക് ഒരുപോലെ വിജയസാധ്യതയുള്ള മണ്ഡലം. അതിനോടൊപ്പം തന്നെ BJPയും ഏറെ വിജയസാധ്യത കാണുന്ന ഒരു മണ്ഡലം. Kerala ത്തിലെ 6 മണ്ഡലങ്ങൾ നോട്ടമിട്ടിരിക്കുന്നതിൽ ഒന്നാണ് ആറ്റിങ്ങൽ മണ്ഡലം. ഏറ്റവും പ്രധാനമായിട്ടുള്ളത് തിരുവനന്തപുരവും തൃശ്ശൂരുമാണ്. BJP കേന്ദ്ര നേതൃത്വവും സംസ്ഥാന നേതൃത്വവും ഈ രണ്ട് മണ്ഡലങ്ങളിലാണ് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. അതുകൊണ്ട് ആറ്റിങ്ങൽ പലപ്പോഴും അതിൻ്റെ പ്രാധാന്യം കുറഞ്ഞോ എന്നൊരു സംശയമുണ്ട്. പക്ഷേ 2019 തെരഞ്ഞെടുപ്പിൽ ശോഭാ സുരേന്ദ്രൻ വൻ കുതിച്ചുകയറ്റം നടത്തിയ ഒരു മണ്ഡലമാണ് ആറ്റിങ്ങൽ. അതുകൊണ്ട് തന്നെ ഇടതു വലതു മുന്നണികൾ ഒരുപോലെ ഭയപ്പെടുകയും ചെയ്യുന്ന ഒരു മണ്ഡലം കൂടിയാണ് ആറ്റിങ്ങൽ. രാഷ്ട്രീയ കാറ്റിൽ വൻമരങ്ങൾ കടപുഴകിയ മണ്ണാണ് ആറ്റിങ്ങലിൻ്റേത്. പ്രവചനാതീതമാണ് ഇവിടെ വോട്ടർമാരുടെ മനസ്സ്. 1967 Congress ഇലെ അതികായൻ ആർ ശങ്കർ CPM K അനിരുദ്ധന് മുന്നിൽ വീണുപോയി. 1989 മണ്ഡലത്തിൽ കന്നി അംഗത്തിനെത്തിയ CPM Susheela Gopalan Congress ഇലെ തലേക്കുന്നിൽ ബഷീറിനോട് തോറ്റു. ഇടതുകോട്ടയായിരുന്ന മണ്ഡലം പിടിക്കാനെത്തിയ വയലാർ രവി 1971-ലും 77-ലും വലിയ ഭൂരിപക്ഷത്തിൽ വിജയിച്ചതും പിന്നീട് Congress ഇലെ എ റഹീമിന് മുന്നിൽ 1980-ൽ പരാജയപ്പെട്ടതും 3 തവണ മണ്ഡലത്തെ പ്രതിനിധീകരിച്ച എ സമ്പത്തിന് 2019-ൽ കാലിടറിയതും ചരിത്രം തന്നെയാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ BJP നേതാവ് ശോഭാ സുരേന്ദ്രന് 2 ലക്ഷത്തിൽ പരം വോട്ടാണ് കിട്ടിയത്. ഇത്തവണ ആറ്റിങ്ങലിനെ കാര്യമായി തന്നെ ഗൗനിച്ചാൽ BJPയുടെ കൈക്കുമ്പിളിൽ എത്തിയിരിക്കും ആറ്റിങ്ങൽ മണ്ഡലം. അതുകൊണ്ട് തന്നെയായിരിക്കാം കേന്ദ്രമന്ത്രി വി മുരളീധരനെ ആറ്റിങ്ങലിൽ സ്ഥാനാർത്ഥിയാക്കുവാൻ BJP ആലോചിക്കുന്നതിൻ്റെ പ്രധാന കാരണം. 2019 വിജയിച്ച അടൂർ പ്രകാശും ശോഭാ സുരേന്ദ്രനുമായുള്ള വോട്ട് വ്യത്യാസം 1,32,000 ആണെങ്കിലും അത്രയുമല്ലേ ഉള്ളൂ എന്നാണ് BJP കണക്ക് കൂട്ടുന്നത്. മാറിയ സാഹചര്യത്തിൽ അല്പം അധ്യധ്വാനം ഉണ്ടെങ്കിൽ അതൊക്കെ മറികടക്കാമെന്നും BJP കണക്ക് കൂട്ടുന്നു. ശക്തമായ ത്രികോണ മത്സരത്തിൽ അടൂർ പ്രകാശ് ആറ്റിങ്ങലിൽ തെരഞ്ഞെടുക്കപ്പെട്ടത്. അടൂർ പ്രകാശിന് 3,80,000-ത്തിലധികം വോട്ടും സമ്പത്തിന് 3,42,748 വോട്ടുകളിൽ ലഭിച്ചപ്പോൾ 2,48,081 വോട്ടുകൾ നേടി മണ്ഡലത്തിലാകെ ശക്തമായ സാന്നിധ്യം അറിയിക്കുവാൻ BJPയുടെ ശോഭാ സുരേന്ദ്രന് കഴിഞ്ഞു എന്നുള്ളതാണ്. സിറ്റിംഗ് MP Adoor Prakash തന്നെ വീണ്ടും മത്സരിക്കുമെന്നാണ് congress ക്യാമ്പിലെ സംസാരം. യുവ നേതാവ് ശബരിനാഥിന്റെ പേരും കേൾക്കുന്നുണ്ട്. മുതിർന്ന നേതാവും രാജ്യസഭാ MP-യുമായ വി മുരളീധരനെ BJP പരിഗണിക്കുമ്പോൾ രാജ്യസഭാ MP-യും യുവജന നേതാവുമായ A Rahim, VK Prashanth MLA, CPM-ന്റെ ജില്ലാ സെക്രട്ടറി വി ജോയി എന്നിവരെയാണ് ഇടത് പരിഗണനയിൽ. എ സമ്പത്തും പരിഗണിക്കപ്പെടുന്നുണ്ട്. പക്ഷേ ഇതിലേറെ സാധ്യത ഇപ്പോൾ കാണുന്നത് വി ജോയിക്കാണ്. CPM-നെ സംബന്ധിച്ചിടത്തോളം ആറ്റിങ്ങൽ അഭിമാന മണ്ഡലം തന്നെയാണ്. അതുകൊണ്ട് എങ്ങനെയെങ്കിലും ഇത് തിരിച്ചു പിടിക്കണം എന്നുള്ളതാണ് അവർ കണക്ക് കൂട്ടുന്നത്. മണ്ഡലത്തിൽ ഉൾപ്പെട്ട 7 നിയമസഭാ മണ്ഡലങ്ങളിൽ ഇടത് MLA-മാരാണ്. കോൺഗ്രസിനൊപ്പമായിരുന്ന അരുവിക്കരയും കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണി തിരിച്ചു പിടിച്ചു. വർക്കല, നെടുമങ്ങാട് മുനിസിപ്പാലിറ്റികൾ ഇടത് ഭരണത്തിൽ. ഭൂരിപക്ഷം പഞ്ചായത്തുകളും ഭരിക്കുന്നത് LDF തന്നെയാണ്. അടൂർ പ്രകാശിന്റെ സ്വീകാര്യത കഴിഞ്ഞാൽ BJP ഈ മണ്ഡലത്തിൽ വർദ്ധിച്ചു വരുന്ന സാന്നിധ്യം അത് ഇടതുപക്ഷത്ത് വലിയൊരു ആശങ്ക ഉണ്ടാക്കുന്നുണ്ട്. കേവലം 7% നിന്ന് 24% BJPയുടെ കുതിപ്പ്. ദേശീയതലത്തിൽ മോദിക്കുണ്ടായിട്ടുള്ള വർദ്ധിച്ച അംഗീകാരം പാർട്ടി കാണുന്ന ആദ്യ അനുകൂല സാഹചര്യം. രണ്ടാമത് ശോഭാ സുരേന്ദ്രനിൽ നിന്ന് മുരളീധരനിലേക്കുള്ള ദൂരവും കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി എന്ന നിലയിൽ മുരളീധരന്റെ പ്രവർത്തനം കുറ്റമറ്റതാണെന്ന് വിശ്വസിക്കുന്ന BJP നേതൃത്വം ഒരു സ്ഥാനാർത്ഥി എന്ന നിലയിൽ ജനങ്ങളിലേക്ക് ഇടിച്ചിറങ്ങാൻ മുരളീധരന് ശോഭാ സുരേന്ദ്രനേക്കാൾ കഴിവുണ്ടെന്ന് ഉറച്ചു വിശ്വസിക്കുന്നു. എന്ന് മാത്രമല്ല, കഴിഞ്ഞ കുറേ നാളുകളായി ആറ്റിങ്ങൽ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നതും ആറ്റിങ്ങലിൻ്റെ വികസന കാര്യത്തിൽ കേന്ദ്രം കാണിക്കുന്ന പതിവില്ലാത്ത ശുഷ്കാന്തിയും മുരളീധരന്റെ സ്ഥാനാർത്ഥിത്വം ഉറപ്പായി എന്ന പ്രതീതിയാണ് ജനിപ്പിക്കുന്നത്. രാമക്ഷേത്ര പ്രാണപ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട അക്ഷത വിതരണം സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ വീടുകളിലെത്തിയത് ആറ്റിങ്ങൽ മണ്ഡലത്തിലാണ്. CPM-ന്റെ ഉറച്ച കോട്ടയായിരുന്ന ആറ്റിങ്ങലിൽ കഴിഞ്ഞ തവണത്തെ തോൽവി പാർട്ടിക്ക് വൻ ക്ഷീണമായി. ഇക്കുറി എ റഹീമിനെയോ അദ്ദേഹം രാജ്യസഭാംഗമായതിനാൽ മറ്റൊരാളെയോ പരിഗണിക്കും. ജില്ലയിലെ കരുത്തനും പാർട്ടി ജില്ലാ സെക്രട്ടറിയുമായ വി ജോയിയെ നിർത്തുന്നതും ആലോചിക്കുന്നുണ്ട്. ജനസമ്മതിയുള്ള ജോയിക്ക് നല്ല പ്രതിച്ഛായയുണ്ട്. 16 തെരഞ്ഞെടുപ്പുകളിൽ ഇടത് സ്ഥാനാർത്ഥികൾ 11 തവണ വിജയിച്ചപ്പോൾ 5 തവണ മാത്രമാണ് മണ്ഡലം കോൺഗ്രസിനെ തുണച്ചത്. വർക്കല, ആറ്റിങ്ങൽ, ചിറയൻകീഴ്, നെടുമങ്ങാട്, വാമനപുരം, അരുവിക്കര, കാട്ടാക്കട നിയമസഭാ മണ്ഡലങ്ങൾ ഉൾപ്പെടുന്നതാണ് ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലം.